എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം പുട്ടും കടലയും ദോശയും ഒക്കെ കഴിക്കാനുണ്ട് എന്ന് മോഹിനി പറയുമ്പോഴത്തേക്കും അത് ഇഷ്ടപ്പെടാതെ ഗിരിജ പറയുന്നുണ്ട്, ഈ ഭക്ഷണം എനിക്ക് മതി, പക്ഷേ പിങ്കി മോൾക്ക് ഇത് കഴിക്കാൻ പറ്റില്ല എന്ന്. അന്നേരം മോഹിനി ചോദിക്കും, അതെന്താ അവൾക്ക് ഭക്ഷണം കഴിക്കാൻ മേലാത്ത പോലെ എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം, ആ ഒരു കണക്കിന് ഗർഭകാലവും അസുഖമല്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഈ സിദ്ധാന്തമൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക, ഇതൊക്കെ എവിടുന്ന് പഠിച്ചു എന്ന് ചോദിക്കും. അന്നേരം ഗിരിജ തിരിച്ചു ചോദിക്കുന്നുണ്ട്, മോഹിനിക്ക് ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഒരെണ്ണം ഉള്ളതല്ലേ, ഒരു ഗർഭകാലത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അറിയാലോ, ഛർദ്ദിക്കാൻ വരും, മനം പുരട്ടൽ, ഭക്ഷണം കഴിക്കാൻ മേല, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഇല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിങ്കി മോൾക്ക് ഈ ഭക്ഷണമൊന്നും വേണ്ട, അവൾക്ക് വേറെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞത് എന്ന് പറയും. അന്നത്തേക്കും ദേഷ്യം വന്നിട്ട് മേലാട്ടോ പിങ്കി മോഹിനിക്ക്. പിന്നെ എന്ത് ഭക്ഷണമാണ് പിങ്കി മോൾക്ക് വേണ്ടത് എന്ന് ചിറ്റ തന്നെ അങ്ങ് പറ എന്ന് മോഹിനി ഒരു കളിയാക്കുന്ന രീതിയിൽ പറയുവാണ്. മോഹിനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗിരിജ രാവിലെ ഇറങ്ങിയത്, സർവേക്കൊന്നും അല്ലല്ലോ, ഇനിയിപ്പോൾ എന്താണ് പിങ്കിക്ക് വേണ്ടത് എന്ന് വെച്ചാൽ പറ, ഞങ്ങൾ ഉണ്ടാക്കി തരാമെന്ന് പറയും. അന്നേരം പിന്നെ ഉണ്ടാക്കാൻ പോവാ എന്ന് പറഞ്ഞ് മോഹിനി പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, പിങ്കി മോൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ നോക്കണ്ടേ മോഹിനി എന്ന് ചോദിക്കും. അന്നേരം മോഹിനി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഇത് അതിനു വേണ്ടിയാണ് എന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ, ഇത് ചുമ്മാ രാവിലെ ചുമ്മാ ചൊറിയാനായിട്ട് വന്നേക്കുവാണ് എന്ന് പറയും. ഏതായാലും ലക്ഷ്മി പറയും, എന്തെങ്കിലും ആവട്ടെ, എന്താ വേണ്ടതെന്ന് പറ എന്ന് പറയും. അന്നേരം പെട്ടെന്ന് ഇവരോട് വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നതാണല്ലോ, എന്ത് ഭക്ഷണമാണ് വേണ്ടതെന്ന് പറയാനിങ്ങനെ ആലോചിക്കുകയാണ്. അത് അത് എന്നിങ്ങനെ കുറച്ച് നേരം ആലോചിച്ചിട്ട് പറയണം, ആ പെട്ടെന്ന് ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി താ എന്ന് പറയും. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, അല്ല നേരത്തെ നന്ദ ജ്യൂസ് കൊണ്ട് തന്നപ്പോഴല്ലേ അത് കുടിച്ചപ്പോൾ ഭയങ്കര ഛർദിയായിരുന്നു, ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞേ, ആ അസുഖമൊക്കെ അങ്ങ് മാറിയോ എന്ന് ചോദിക്കും. അന്നേരം ഗിരിജ പറയുന്നുണ്ട്, ഒരു ഗർഭിണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസവും ഓരോ ആഗ്രഹങ്ങളായിരിക്കും, ചിലപ്പോൾ നാളെ മറ്റേ മാംഗോ ജ്യൂസ് തന്നെ വേണമെന്നും തോന്നിയേക്കും, അതൊക്കെ ഓരോ ആഗ്രഹങ്ങളല്ലേ, അത് നമ്മൾ നടത്തി കൊടുക്കണ്ടേന്ന് ചോദിക്കും. എന്നിട്ട് പെട്ടെന്ന് ലക്ഷ്മിയോട് പറയുക, പെട്ടെന്ന് വേണം കേട്ടോ, ഒരുപാട് താമസിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് പറയുമ്പോൾ, ആയിക്കോട്ടെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി തരാമെന്ന് ലക്ഷ്മി പറയും. അന്നേരം മോഹിനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഏട്ടത്തിക്ക് വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടെന്ന് പറയുമ്പോൾ സാരമില്ല ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറഞ്ഞങ്ങ് പോവാണ് ലക്ഷ്മി. അദ്ദേഹം പയ്യെ ചിറ്റ അടുത്തേക്ക് ഗിരിജ അടുത്തോട്ട് ചെന്നിട്ട് മോഹിനിയോട്, ഈ സാരി എവിടെ നിന്ന് മേടിച്ചതാ, നല്ല സാരിയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ, അതെ ആ സോപ്പ് ഇവിടെ പതിയേല, അത് ഇവിടെ നടക്കുന്ന കാര്യമല്ല എന്ന് പറയും. സോപ്പിടാൻ വരണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങ് ചമ്മി നിൽക്കുവാണ് ചിറ്റ. പിന്നീട് പവിത്രയാണ് കാണിക്കുന്നത്. പവിത്രയെ സജയൻ വിളിക്കുക. അന്നേരം ആകെ ടെൻഷനിൽ മാറി നിന്ന് ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് എന്തിനാ സജയേട്ടാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, കഴിഞ്ഞത് കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, അതിന്റെ പേരിൽ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുതെന്ന് പറയുമ്പം, എന്റെ സ്നേഹം നിനക്ക് ഉപദ്രവമാണെങ്കിൽ ആ ഉപദ്രവം ഇനിയും ഉണ്ടാവും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലോ. എടി നീ അരുണിനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ലേ, ആ സമയത്ത് നീ ഓർക്കണം നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ഞാൻ എന്ന് പറയുന്ന സജയൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന്, അത് നീ ഓർത്തില്ലല്ലോ. അതുകൊണ്ട് നിന്നെ നന്നായിട്ടൊന്ന് സ്നേഹിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത് എന്ന് പറയും. അന്നേരം കുറേ കാല് പിടിക്കുന്നുണ്ട് കേട്ടോ പവിത്ര, എൻ്റെ ജീവിതം നശിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ്. അന്നേരം സജയൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇപ്പോൾ ഒന്ന് കാണണം, അതുകൊണ്ട് ഞാൻ പറയുന്നിടത്ത് നീ വരണമെന്ന് പറയുമ്പം ഞാൻ വരികയില്ല, എവിടേക്കാണ് വിളിച്ചാലും ഞാൻ വരില്ല എന്ന് പറയുമ്പം വന്നില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കുമ്പം എന്ത് ചെയ്യും, നിങ്ങൾ എന്നെ കൊല്ലുമോ എന്ന് ചോദിക്കും. അന്നേരം ഏയ് കൊല്ലുമൊന്നുമില്ല, അങ്ങനെ കൊന്നിട്ടുണ്ടെങ്കിൽ എനിക്കല്ലേ നഷ്ടം, അതുകൊണ്ട് ഞാൻ നേരെ ഇന്ദീവരത്തിലേക്ക് കയറി വന്നിട്ട് എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയും, അത് വേണോ എന്ന് ചോദിക്കും. എന്തൊക്കെയും ഞാൻ വരാം, എവിടെയാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പം നീ പേടിക്കൊന്നും വേണ്ട, ഹോട്ടൽ മുറിയിലേക്കൊന്നുമല്ല, ബോട്ടിച്ചെട്ടിയുടെ അടുത്തുള്ള ആ ബസ് സ്റ്റോപ്പിലേക്ക് വന്നാൽ മതി എന്ന് പറയും. അന്നേരം ആകെ സങ്കടവും വിഷമവും ഒക്കെയാണ് പവിത്രയ്ക്ക്. ഇതെല്ലാം അവിടെ മാറി നിന്ന് നമ്മുടെ ഗിരിജ ചിറ്റ കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് സജയൻ പറയുന്നുണ്ട്, നീ വരുമ്പം നിനക്ക് വേണ്ടി ഞാനൊരു ഗിഫ്റ്റും കരുതി വെച്ചിട്ടുണ്ട്, അതെന്താണ് എന്ന് ഞാൻ പറയുന്നില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് എടുത്തു പറയും, നീ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറയണ്ടല്ലോ, നീ വരാതിരിക്കാൻ എന്തെങ്കിലും തീരുമാനം മനസ്സിലുണ്ട് എങ്കിൽ ഒരു കാര്യം ചെയ്യ്, വരാതിരിക്കുന്നതിന് തുല്യമായിരിക്കും നീ ഇന്ദീവരത്തിന് തീയിട്ടിട്ട് അതിൻ്റെ അകത്ത് ചാടി ചാകുന്നത്. അത് ഈ പറഞ്ഞതിൽ നിന്ന് നിനക്ക് മനസ്സിലാവുമല്ലോ ഞാൻ എന്ത് ചെയ്യുമെന്ന്. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് മര്യാദയ്ക്ക് വരുന്നതാണ് നല്ലതെന്ന് സജയൻ പറയും. എന്നിട്ട് ഫോൺ വയ്ക്കുവാണ്. അന്നേരം സജയേട്ടാ എന്നിങ്ങനെ ദയനീയമായിട്ട് വിളിക്കുന്നുണ്ട് പവിത്ര. പക്ഷേ അയാൾ അത് മൈൻഡാക്കുന്നില്ല. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പവിത്ര തിരിയും തേക്കും പെട്ടെന്ന് അങ്ങോട്ട് വരും ചിറ്റ. എന്നിട്ട് ചോദിക്കും, എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവും ഇല്ലയെന്ന് പറയും. പിന്നെ എന്താ മോളുടെ മുഖം ആകെ വിളറി ഏതാണ്ട് വയ്യാ വിഷമിച്ച് പേടിച്ചിരിക്കുന്ന പോലെ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം പവിത്ര പറയും, നിങ്ങളെന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വരുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ എന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് അങ്ങ് പോവാണ് പവിത്ര. പിന്നീട് ഈ കാര്യങ്ങളെല്ലാം പോയി പിങ്കിയോട് പറയുന്നുണ്ട് ചിറ്റ. അന്നേരം പിങ്കി, അവളങ്ങനെ ഒളിച്ചു വെക്കാൻ എന്താ, അങ്ങനെയുള്ള സ്വഭാവമൊന്നും അവൾക്കുണ്ടെന്ന് തോന്നുന്നില്ലെന്ന് പറയുമ്പോൾ എന്തോ ഉണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട്, കാരണം ഞാൻ ഒരുപാട് ചെവി വട്ടം പിടിച്ച് നോക്കി എന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി, പക്ഷെ ഒന്നും കേൾക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്തോ പ്രശ്നമുണ്ട് മോളെ, എന്തോ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നൊക്കെ പറയും. അന്നേരം പിങ്കി പറയും, ഒത്തിരി ചെവി വട്ടം പിടിച്ചിട്ട് ഒന്നും കേൾക്കാൻ പറ്റിയില്ല, അപ്പുറത്തുനിന്ന് പറഞ്ഞതും കേട്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ചിറ്റ ഇതിൻ്റെ അകത്ത് ഗൂഢാലോചന ഉണ്ടെന്ന് പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയും, അതിനാണ് ബുദ്ധി വേണം എന്ന് പറയുന്നത്. ഞാൻ അവളുടെ അടുത്തോട്ട് ചെന്നപ്പം അവൾ പെട്ടെന്ന് ടെൻഷൻ അടിച്ചിരുന്ന അവളുടെ മുഖം പെട്ടെന്ന് വിളറി വെളുത്തു. അതിന് കാരണം എന്തോ മറയ്ക്കാനുണ്ട്, അല്ലെങ്കിൽ മനസ്സിലെന്തോ പേടിയുണ്ടെന്നല്ലേ, അതിൽ നിന്നാണ് ഞാൻ അവൾക്കെന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയത് എന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ തന്നെ നമുക്ക് പ്രയോജനം എന്തെങ്കിലും ഉണ്ടോ, അവളുടെ കാര്യമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ചിറ്റ പറയും, എടീ ബുദ്ധി ഉപയോഗിച്ചൊന്ന് ചിന്തിക്ക്, അവൾ നമ്മുടെ കൂടെയാണ് എന്ന് പറയുകയൊക്കെ ഉള്ളൂ, പക്ഷെ ഒരു പ്രശ്നം വന്നാൽ അവൾ മറുകണ്ഠം ചാടാറുണ്ട്. അതുകൊണ്ട് ഈ അവളുടെ ഇതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നമുക്കറിയാമെങ്കിൽ നമ്മുടെ കൂടെ അവളെ അത് പറഞ്ഞ് ഉറച്ചു നിർത്താൻ പറ്റും, അങ്ങനെ ഒരു അവസരമല്ലേ ഇത്, അതാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ പിങ്കി, ഓ അത് നല്ല കാര്യമാണല്ലോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അത് നമുക്ക് പയ്യെ സമയം കിട്ടുമ്പോൾ അവളുടെ ചോടൊന്ന് മാന്തി കണ്ടുപിടിക്കാം, ഇപ്പം നീ പെട്ടെന്ന് ഗൗതത്തിൻ്റെ അടുത്തോട്ട് ചെല്ല് ജ്യൂസ് കുടിച്ചിട്ട്, എന്നിട്ട് ഒന്ന് കൈവീശി കാണിക്കും, കുറേ സാധനങ്ങൾ മേടിക്കാനുള്ള ലിസ്റ്റ് കൊടുക്കുകയൊക്കെ ചെയ്യും, ഒരു ഉത്തമ ഭാര്യ ചെയ്യുന്നത് പോലെ എന്ന് പറയും. അന്നേരം ഓഹോ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ആലോചിച്ച് നിൽക്കുവാണ് പിങ്കി. പിന്നീട് ഈ കാര്യങ്ങളെല്ലാം മോഹിനി വല്യമ്മയോട് പറയുന്നുണ്ട്. ആകപ്പാടെ അയാൾ വന്നിട്ട് പോയതിന് ശേഷം പവിത്ര ആകെ വിഷമത്തിലാണ്, അവളിവിടെ ഉണ്ടെന്ന് പോലും തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം വല്യമ്മയും പറയും, ശരിയാ, എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഓടി നടന്നുകൊണ്ടിരുന്ന പെൺകൊച്ചാ ഇപ്പോൾ ഈ വീട്ടിലുണ്ടോയെന്ന് മഷിയിട്ട് നോക്കണമല്ലോ എന്ന് വല്യമ്മയും പറയും. അന്നേരം അതിന്റെ കൂടെ വല്യമ്മ പറയുന്നുണ്ട്, എടി ഈ കാര്യങ്ങളെല്ലാം ഗൗതത്തോട് പറയത്തില്ലായിരുന്നോ, അവനൊരു ചെറിയൊരു അന്വേഷണം നടത്തി അവൻ ആരാണ് എന്തിനാ വന്നത് എന്നൊക്കെ കണ്ടുപിടിച്ചേനേലോ എന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഞാൻ ആ കാര്യത്തെപ്പറ്റി ചിന്തിച്ചേ ഇല്ല, അന്ന് ഇത് കേട്ടപ്പോൾ തൊട്ട് എനിക്ക് ചെറിയൊരു പ്രാന്ത് പോലെയായിരുന്നു, അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിച്ചില്ല, നമുക്ക് ഗൗതത്തോട് പറയാമെന്ന് പറയും. അന്നത്തേക്കും കറക്റ്റ് ഗൗതമും നന്ദയും കൂടെ വരുവാണ്. അവർ പുറത്തേക്ക് പോകാൻ തുടങ്ങും കേട്ടോ. അപ്പം ഗൗതം പറയുന്നുണ്ട്, എനിക്ക് ഡ്യൂട്ടിയുണ്ട്, അതുകൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല, പിന്നെ എന്തോ സർട്ടിഫിക്കറ്റ് മേടിക്കാനോ എന്തോ ആവശ്യത്തിന് നന്ദയ്ക്ക് കോളേജിലും പോകണം, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരോടും ഒരുമിച്ച് ഇറങ്ങുവാണ് എന്ന് പറയും. അന്നേരം ഗൗതം എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് വല്യമ്മ പറയുമ്പോഴത്തേക്കും മേളിൽ നിന്ന് പിങ്കി ഗൗതം എന്ന് പറഞ്ഞ് ഓടി ഇറങ്ങി വരും കേട്ടോ. അത് കാണുന്ന വല്യമ്മ എന്റെ ഭഗവാനെ എന്ന് പറഞ്ഞ് എഴുന്നേക്കും. അതുപോലെ പെട്ടെന്ന് ടെൻഷനാവും നന്ദയ്ക്കും. അന്നേരം ഇറങ്ങി വന്നത് വല്യമ്മ ചോദിക്കുന്നുണ്ട്, ഇത് എന്താ മോളെ ഇതുപോലെയാണോ പടികൾ ഇറങ്ങി വന്നത്, ഒന്ന് പയ്യെ വന്നൂടെ എന്ന് ചോദിക്കും. അന്നേരം അത് ഞാൻ ഗൗതത്തോടൊരു കാര്യം പറയാൻ എന്ന് പറഞ്ഞിങ്ങനെ വരുമ്പോഴത്തേക്കും നന്ദ പറയും, എന്ത് കാര്യം പറയാൻ, എന്ത് ആവശ്യമാണെങ്കിലും അത്ര വലിയ ആവശ്യം വല്ലതും ആണോ, ഒന്ന് പയ്യെ ഇറങ്ങി വന്നൂടെ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് നിനക്ക് അറിയത്തില്ലേ എന്ന് ചോദിക്കും. അന്നത്തേക്കും പിങ്കി, അതെ ഒരു ദിവസം ഒരു 8-10 തവണ ഞാൻ ഈ പടി കയറി ഇറങ്ങിക്കൊണ്ടിരുന്നതാണ്, ഒരു കുഞ്ഞുണ്ടെന്ന് കരുതി എനിക്കതെല്ലാം മാറ്റി വയ്ക്കാൻ പറ്റുമോ, എനിക്ക് താഴോട്ട് വരണം, ചിലപ്പം ശുദ്ധവായു ശ്വസിക്കാനായിരിക്കും, ചിലപ്പോൾ എന്റെ ഡ്രസ്സ് വാഷ് ചെയ്യാനായിരിക്കും, അങ്ങനെ പല ആവശ്യങ്ങളും കാണും, അതിന് എനിക്ക് മേളിൽ തന്നെ ഇരിക്കാൻ പറ്റുമൊന്നുമില്ല, ഒരു കുഞ്ഞുണ്ടെന്ന് കരുതി എന്നെ പൂട്ടിയിടാന്നാണ് ഓർത്തത് എന്നൊക്കെ പറയും. അന്നത്തേക്കും നന്ദ പറയുന്നുണ്ട്, അതെ പിങ്കി, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതെന്റെ കുഞ്ഞ്, അതിന്റെ സംരക്ഷണം എനിക്ക് ഉറപ്പ് വരുത്തിയേ പറ്റുള്ളൂ, അതുകൊണ്ട് ഇനി മേലാൽ ഈ സ്റ്റെപ്പ് നീ കയറിയേക്കരുത് എന്ന് പറയും. അന്നേരം സ്റ്റെപ്പ് കയറാതെ ഞാൻ മേളിൽ തന്നെ ഇരിക്കണമെന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇനി തൊട്ട് നീ താഴെ ഏതെങ്കിലും റൂമിൽ താമസിച്ചാൽ മതിയെന്ന് പറയും. അന്നേരം പിങ്കി മനസ്സിലോർക്കുക, ഈശ്വര താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഗൗതമുമായിട്ട് അടുത്ത് ഇടപഴകാനുള്ള അവസരം കുറയും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും മേളിൽ തന്നെ പിടിച്ചു നിൽക്കണമെന്ന് മനസ്സിലോർക്കുക. എന്നിട്ട് നന്ദയോട് പറയുന്നുണ്ട്, അതെ നീയല്ല ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, തലയിരിക്കുമ്പോൾ വാലാടണ്ട എന്ന് പറയും. അന്നേരം നന്ദ പറയും, എങ്കിൽ വാലിനോട് തന്നെ കാര്യം ഞാൻ പറഞ്ഞേക്കാം, വല്യമ്മ ഇതിലൊരു തീരുമാനം എടുക്കണം, ഈ കുഞ്ഞ് എന്റെ ആണെങ്കിലും അത് ഈ ഇന്ദിവരത്തിന്റെ അനന്തരാവകാശിയാണ്, അതിന്റെ ജീവൻ സംരക്ഷിക്കേണ്ടത് എന്റെ മാത്രം ഉത്തരവാദിത്വമാണോ എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക എന്ന് പറയും. അന്തേക്കും പിങ്കിക്ക് പണി പാളുമെന്ന് തോന്നുവാണ്. അന്നേരം പിങ്കി വല്യമ്മ ഇനി ഞാൻ സൂക്ഷിച്ചോളാട്ടാന്ന് പറയുമ്പോൾ അതെ മോളെ ഇനി മോളെ സൂക്ഷിച്ചാൽ മതിയെന്ന് പറയും. അന്നേരം മനസ്സിലോർക്കുക, ഓ രക്ഷപ്പെട്ടല്ലോ എന്ന്. അതിന്റെ കൂടെ വല്യമ്മ പറയാം, അതെ ഒരു കാര്യം ചെയ്യുക, പിങ്കി മോളിലെ എല്ലാ ഡ്രസ്സും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റൂമിൽ നിങ്ങൾ താഴോട്ട് എടുത്തുകൊണ്ട് പോരേന്ന് പറയും. അന്തേക്കും ചിറ്റ അതെന്തിനാന്ന് ചോദിക്കുമ്പം പിങ്കി മോളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതാണ്, അതിൻ്റെ സുരക്ഷിതത്വം നമ്മളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് പിങ്കി മോള് ഇവിടെ താഴെ ഏതെങ്കിലും റൂമിൽ ഇനി കഴിഞ്ഞാൽ മതി, അതാണ് നല്ലതെന്ന് പറയും. ആകെ വിഷമമായി പോവാണ് പിങ്കിക്ക്. പിങ്കി ദേഷ്യപ്പെട്ട് നോക്കുന്നുണ്ട് നന്ദയുടെ മുഖത്തേക്ക്. അന്നേരം നന്ദയ്ക്ക് ഭയങ്കര സന്തോഷം, ഗൗതത്തിനും ഭയങ്കര സന്തോഷം. ഗൗതം അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. വല്യമ്മ താഴോട്ട് തന്നെ റൂം മാറ്റുന്നതാണ് നല്ലതെന്ന് ഗൗതം സപ്പോർട്ട് ചെയ്തായിരുന്നു. അതുകൊണ്ട് ദേഷ്യം വരുന്നുണ്ട് പിങ്കിക്ക്. ഏതായാലും ഞങ്ങൾ ഇറങ്ങുവാന്ന് പറഞ്ഞാൽ അവരെ ഇറങ്ങാൻ തുടങ്ങുന്നു. പെട്ടെന്ന് തിരിഞ്ഞ് നിന്നിട്ട് നന്ദ, അയ്യോ എൻ്റെ കുഞ്ഞിനോട് ഞാൻ യാത്ര പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് പിങ്കി ഇങ്ങനെ കൈ പിടിച്ചു, കൈ അങ്ങ് പിടിച്ച് മാറ്റിയിട്ട് അതേ അമ്മ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞിങ്ങനെ വയറെ തൊട്ട് പറഞ്ഞിട്ടങ്ങ് പോവാണ്. അതോടെ കാണുമ്പോഴേക്കും പിങ്കിക്ക് ദേഷ്യം ഇരട്ടിക്കുവാണ്. പിന്നീട് പവിത്രയെ കാണിക്കുന്നുണ്ട്. പവിത്രയ്ക്ക് സജയൻ പറഞ്ഞ പോലെ പുറത്ത് ചെല്ലണമല്ലോ, ബസ് സ്റ്റോപ്പിൽ ചെല്ലണമല്ലോ, അതുകൊണ്ട് എങ്ങനെ പുറത്തിറങ്ങും എന്നുള്ള ചിന്തയിലാണ്. പവിത്രയും അരുണുടെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അന്ന് തൊട്ട് പവിത്രയോട് പറഞ്ഞിട്ടുണ്ട് പവിത്രയുടെ വീട്ടുകാരുമായിട്ട് ബന്ധമൊന്നും പുലർത്തണ്ടെന്ന്. അതുകൊണ്ട് ഈ ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ പവിത്ര ഒറ്റയ്ക്ക് അവർ പുറത്തേക്ക് വിടാറുമില്ല. അപ്പോൾ ഒറ്റയ്ക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞാൽ ഇവർ വിടിയല്ലോ. അതുകൊണ്ട് എങ്ങനെയും പോകാൻ വേണ്ടി ലക്ഷ്മിയെ കൂട്ടുപിടിക്കാൻ വേണ്ടി ലക്ഷ്മിയോട് പോയി കാര്യങ്ങൾ പറയും. അവരുടെ ചെറിയമ്മ ആരാണ്ട് വീണ് കാല് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ എനിക്കൊന്ന് പോയി കാണണമെന്നുണ്ടെന്ന് പറയുമ്പം ലക്ഷ്മി പറയുന്നുണ്ട് ഇതറിഞ്ഞിട്ടുണ്ട് ഇവിടെ ഭൂകമ്പം ഉണ്ടാവും മോളെ എന്ന് പറയുമ്പോൾ വല്യമ്മ ഒന്ന് പറഞ്ഞ് ഒന്ന് സാധിച്ചതാണ്, ഞാൻ ഇനി അങ്ങനെ ഒരു ആവശ്യം പറയുകയില്ല എന്നൊക്കെ പറയും. എന്നിട്ട് ലക്ഷ്മി പറയുന്നുണ്ട് ഒരു കാര്യം ചെയ്യാം, എൻ്റെ ബ്ലൗസ് വല്ലതും തയ്ക്കാനുണ്ടെന്നോ അല്ലെങ്കിൽ തയ്ച്ചത് മേടിക്കാനുണ്ടെന്നോ എന്തെങ്കിലും പറഞ്ഞ് അനുവാദം മേടിക്കാം മോഹിനിയോട്. ഇപ്പം ഏട്ടത്തി ഇതറിയണ്ട, ഏതായാലും മോഹിനിയെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞാൽ മോഹിനിയോട് വിളിച്ചിത് പറയും. അന്നേരം മോഹിനി പറയും നീ പോയിട്ട് പെട്ടെന്ന് വരുമോ അതോ എന്നെ വഴക്ക് കേൾപ്പിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ലമ്മ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറയും. എന്നാൽ നീ പൊയ്ക്കോ എന്ന് മോഹിനിയും പറയും. അങ്ങനെ ഒരു ചെറിയൊരു ആശ്വാസമാവുന്ന പവിത്രയ്ക്ക് പുറത്തേക്ക് പോകാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നീട് നമ്മുടെ പിങ്കിയും ചിറ്റയാണ് കാണിക്കുന്നത്. പിങ്കിക്ക് ആകെ സങ്കടം, മുകളിലത്തെ റൂമിൽ നിന്ന് താഴോട്ട് മാറേണ്ടി വന്നല്ലോ, ഇത് വലിയൊരു തോൽവിയാണ് എന്ന് ചിറ്റ പറയുന്നുണ്ട്. അന്നേരം ചിറ്റ പറയുന്നുണ്ട് നന്ദ ഒരു ഭയങ്കര സാധനം തന്നെയാണ് കേട്ടോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ കറക്റ്റ് സ്പോട്ടിൽ പ്രതികരിക്കാനും കാറ്റേത് ദിശയിൽ നിന്ന് വീശുന്നോ അതിനെ പിടിച്ചു കെട്ടാനും ഒക്കെ അവൾക്കറിയാം. ഇതിനാ സാമർഥ്യം എന്ന് പറയുന്നത്, പെണ്ണിൻ്റെ സാമർഥ്യം, നിനക്കതാ ഇല്ലാതായി പോയതെന്നൊക്കെ പറയും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട് ചിറ്റ എന്നെ കുറ്റപ്പെടുത്തുവാണോ എന്ന്. അന്നേരം അതെ, ഇത് കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല, മോളോട് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, വരുന്ന പ്രശ്നങ്ങളെ നേരത്തെ മുൻകൂട്ടി കാണണം, ആ ഒരു കഴിവ് നിനക്കുണ്ടെന്ന് ഞാൻ കരുതിയത് എന്നെ പോലെ, നിനക്ക് അങ്ങനെ ഒരു കഴിവ് ഇല്ല എന്ന് എനിക്കിപ്പം മനസ്സിലായി. ഏതായാലും ഇതൊന്നും വലിയ വിമർശനമായിട്ടൊന്നും മോള് കരുതണ്ട, മോളോടുള്ള സ്നേഹം കൊണ്ടാണ് ഇനി മുന്നോട്ട് പോകുമ്പം കരുതി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ചിറ്റ ഇതൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് പിങ്കിക്ക്. ഇനി ഒന്നുകൂടെ സൂക്ഷിച്ച് നമുക്ക് മുന്നോട്ട് ഓരോ ചുവടും വെക്കാം എന്ന് രണ്ടുപേരും തീരുമാനിക്കുന്നു. അങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കുന്ന അവരെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും.